നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
വന്യമൃഗ ശല്യത്തെ തുടർന്ന് കോതമംഗലത്തെ പ്രത്യേക സോണാക്കി അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് എ.കെ. ശശീന്ദ്രൻ. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ കോതമംഗലത്തെ ഒരു പ്രത്യേക സോണായി കണക്കാക്കി അടിയന്തര തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു. ആന്റണി ജോൺ എംഎൽഎയുടെ സബ്മിഷന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
എൻ്റെ മണ്ഡലത്തിലെ 5 പഞ്ചായത്തുകളിലെ ജനങ്ങൾ നേരിടുന്ന വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ ജീവിത ദുരിതങ്ങൾ, നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രാവശ്യം ഈ സഭ, രണ്ട് സഭയുടെ ശ്രദ്ധയിലും ഈ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായി തന്നെ ഗവൺമെൻറ്, കഴിഞ്ഞ ഗവൺമെൻറ്റും ഇപ്പോൾ ഈ ഗവൺമെൻറ്റും ഒട്ടനവധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ട്രെഞ്ച് നിർമ്മിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഹാങ്ങിങ് ഫെൻസിങ് ഉൾപ്പെടെയുള്ള അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ അതിനെല്ലാം പ്ലാൻ ഫണ്ടിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ഏജൻസികളുടെ ഫണ്ടുകളും അതോടൊപ്പം തന്നെ MLA fund എന്നുള്ള നിലയിൽ വലിയൊരു തുകയും നമ്മൾ അതിനുവേണ്ടി നീക്കിവെച്ചിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വനം വകുപ്പിന് വാഹനം RRTക്ക്.
കോതമംഗലം മണ്ഡലത്തിലെ കുട്ടമ്പുഴ, കോട്ടപ്പടി, പിണ്ടിമന, കവളങ്ങാട്, കീരമ്പാറ എന്നീ പഞ്ചായത്തുകളിലെ ജനങ്ങൾ ദീർഘകാലമായി നേരിടുന്ന വന്യമൃഗശല്യം ഗൗരവമായി പരിഗണിച്ചാണ് പ്രത്യേക നടപടി സ്വീകരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
അടിയന്തര പ്രാധാന്യമുള്ള പ്രശ്നങ്ങൾ ഒന്നൊന്നായി കണക്കാക്കി അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ കോതമംഗലത്തെത്തി ആ പ്രദേശങ്ങളിലെ MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്ത് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഉയർന്നു വരുന്നത് എന്ന് പരിശോധിച്ച് അടിയന്തരമായും അവ നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയതുപോലെ ഏതാണ്ട് 3.75 കോടി രൂപ ചെലവഴിച്ച്.
പ്രശ്നം രൂക്ഷമായ മേഖലയിൽ പ്രത്യേക സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ച് അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ വിലയിരുത്തി പരിഹാരം കണ്ടെത്തുമെന്ന് മന്ത്രി അറിയിച്ചു. ഹാങ്ങിംഗ് ഫെൻസിംഗ് നിർമ്മാണം വേഗത്തിലാക്കുക, തകർന്ന ഫെൻസുകൾ അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനം ആരംഭിക്കുക, ആവശ്യമായിടങ്ങളിൽ ട്രെഞ്ചുകൾ നിർമ്മിക്കുക, നാശനഷ്ടങ്ങൾക്ക് സമയബന്ധിതമായി നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. News bureau, Kothamangalam.